ഹായ്, എങ്ങനെയുണ്ടായിരുന്നു നമ്മളെ പൊന്മുടി ട്രിപ്പ്?
ഞാൻ സൂപ്പർ.
സൂപ്പർ, അടിപൊളി,
അടിപൊളിയായിരുന്നു,
അടിപൊളിയായിരുന്നു.
കയറി.
ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും?
ഇഷ്ടപ്പെട്ട്.
ഉം?
ഇഷ്ടപ്പെട്ട്.
എല്ലാരും ആസ്വദിച്ച്.
ആ, വിശേഷങ്ങളൊക്കെ പറ അപ്പോ. ഉണ്ടായിരുന്നു.
ഒരിക്കലും അവിടെ പോയി, ദൂരെ പോയി, പിന്നെ മഴ പോയി, വന്നു, പിന്നെ മഴ പോയി, പിന്നെ വേറെ പോയി, മിസ് വന്നു, പിന്നെ പിന്നെ അവിടുത്തെ ഞാൻ
ആ ആ എവിടെ എവിടെ പോയി? ആ ഉം. ആ ആ
ആ, എല്ലാരും ഉണ്ടായിരുന്നു.
ആ
യാത്ര അടിപൊളിയായിരുന്നു, അടിച്ചു
ഉം.
മാത്രം സൂപ്പർ.
പൊളിച്ച്.
അടിച്ചു പൊളിച്ചല്ലേ?
ആ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? ഇനി പോണോ ഇതുപോലെ?
ഇനി പോണം, ഇനി പോണം,
ഏ ആ, എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം കൊള്ളാം, ആ കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
കൊള്ളാമോ? ഇഷ്ടപ്പെട്ടോ? ഉം?
ആ,
ഉം. പിന്നെ ബസ്സിനകത്തൊക്കെ നിങ്ങൾ ഭയങ്കര അടിച്ചുപൊളിയായിരുന്നു കേട്ടോ അല്ലേ?
അടിപൊളി തന്നെ, അടിച്ചു ഞാൻ അടിച്ചു. ആ
ഉം. അപ്പൊ നമുക്ക് ഇനിയും പോണ്ടേ ഇതുപോലെ?
അത് പോകണം,
പോണം. പോണം
ഉം?
ആ പോവാം.
പോണം, നീ പോണം.
അടുത്ത ഇനി എവിടെ പോണം?
അവിടെ പോകണം, തായി അവിടെ താഴെ പോവാം.
എവിടെ?
തായി നമ്മൾ വണ്ടി സ്ഥലമുണ്ട്.
തായ്ലൻഡിലോ?
തായില്ല, തായില്ല, അവിടെ പോ, ദൂരെ പോകണം.
ദൂരെ? അതിൻ
ദൂരാണ് അവിടെ, ദൂരെ പോകണം. പാട്ട്, കാശ്, പാട്ടും
ആ
പാട്ട് വേണം, കാശ് വേണം, ഒരുപാട് കാര്യങ്ങൾ.
കാശ്, പാട്ട്, സ്ഥലം.
ഓ അങ്ങനെ. ആ ആ ആ ആ ഓക്കെ. അപ്പൊ അപ്പൂൻ്റെ ഇഷ്ടം.
ആ
പക്ഷെ ചെലവ് മൊത്തം അപ്പൂൻ്റെ ആണ് കേട്ടോ.
ആ ആ
ആ
സമ്മതിച്ചോ അപ്പു?
ആ ഓക്കെ.
ചെലവെല്ലാം അപ്പൂൻ്റെ ആണ്.
ആ പാട്ട്
സമ്മതിച്ചോ? ഫുഡിൻ്റെ വണ്ടിയുടെ ചെലവെല്ലാം അപ്പൂൻ്റെ ആണ്.
അപ്പോ ഓക്കെ,
ഓക്കെ ആണോ?
എല്ലാം
നന്ദി.
അല്ല, ഒരു കാര്യമുണ്ടല്ലോ, ഈ ഒക്ടോബർ മുപ്പതാം തീയതി അപ്പൂൻ്റെ ബർത്ത്ഡേ അല്ലേ?
ആ
അപ്പൊ അപ്പൂൻ്റെ ആ ബർത്ത്ഡേ പാർട്ടിയായിട്ട് നമുക്ക് ടൂർ പോവാം.
ആ ആ എന്നാ ആ
ഏ അപ്പോൾ ചെലവ് മൊത്തം അപ്പു, ഫുൾ ചെലവ് അപ്പു അല്ലേ?
അങ്ങനെ അങ്ങനെ മതി.
എൻ്റെ അമ്മ ചോദിച്ചു, അമ്മ ചോദിച്ചു, ഒക്ടോബർ മുപ്പത് നിന്റെ ബർത്ത്ഡേ, പിന്നെ വേണേ അയ്യായിരം വേണം, അയ്യായിരം കാശ് വേണം.
ഉം. ആ എല്ലാവരും കേട്ടല്ലോ സൂര്യ, കേട്ടല്ലോ?
അയ്യായിരം അയ്യായിരം രൂപ.
കേട്ട് കേട്ട്.
ആ, മുപ്പതാം തീയതി അപ്പൂൻ്റെ ബർത്ത്ഡേ ആണ്.
ആ
അപ്പം അന്ന് അപ്പൂൻ്റെ വകയായിട്ട് ചിലവാണ് നമുക്ക് ടൂറ് പൊന്മുടിയിൽ കേട്ടോ.
ആ വിനോദയാത്ര.
ആ ആ കേട്ടോ, എല്ലാവരും കേട്ടിട്ടുണ്ട് കേട്ടോ, കേട്ടല്ലോ?
ആ ഓക്കെ, അപ്പൊ പോവാം.
ആ
ആ ഓക്കെ.
Okay okay.
ആ, അപ്പം എല്ലാവരും അപ്പന് ഹായ് കൊടുക്കും.
Hi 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 Appu.
hi hi hi.
<laughs>